ജിമ്മിന്റെ പടികളിറങ്ങുമ്പോൾ അവളുടെ കാലുകൾ വല്ലാതെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. ആദ്യമായാണ് ഇന്നവൾ ജിമ്മിലേക്ക് വന്നത്. ഇതുവരെ തന്റെ തടി അവൾക്കൊരു വലിയ പ്രശ്നമായി തോന്നിയിരുന്നില്ലെങ്കിലും കഴിഞ്ഞ ദിവസം തന്റെ ഭർത്താവിന്റെ വാക്കുകൾ അവളെ വല്ലാതെ വേദനിപ്പിച്ചു. ദേ ആരതി, നീ അല്പം വിട്ടുനിന്നേ. നിന്റെ കൂടെ നടക്കുമ്പോൾ എനിക്ക് തന്നെ നാണം വരുന്നു. എന്ത് തടിയാ ഇത്! നിന്റെ കൂടെ നടക്കുമ്പോൾ എനിക്കെന്തോ വല്ലാതെ നാണക്കേട് തോന്നുന്നു. നീ ആ സനലിന്റെ ഭാര്യയെ നോക്കിക്കേ, ഏത് ഡ്രസ്സ് ധരിച്ചാലും എന്തൊരു സുന്ദരിയാ അവൾ. അല്ലെങ്കിലും മെലിഞ്ഞ സ്ത്രീകളെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയാ. അയൽ വീട്ടിലെ കല്യാണത്തിന് ഭർത്താവിനൊപ്പം പോയപ്പോൾ അയാൾ പറഞ്ഞ വാക്കുകൾ ഓർക്കെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. കല്യാണം കഴിഞ്ഞ ആദ്യ നാളുകളിൽ തന്നിലേക്ക് പടർന്നു കയറുമ്പോൾ അയാൾ എന്നും തന്റെ സൗന്ദര്യത്തെ പുകഴ്ത്താറുണ്ടായിരുന്നു എന്നവൾ ഓർത്തു. വലിയ പ്രായവ്യത്യാസമില്ലാതെ അയാളുടെ മൂന്ന് കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകി അവരെ നന്നായി നോക്കുന്നതിനിടയിൽ തന്റെ സൗന്ദര്യം നോക്കാൻ അവൾ പാടെ മറന്നുപോയിരുന്നു. ഇടയ്ക്ക് പലപ്പോഴും അമ്മായിയമ്മയും നാത്തൂന്മാരും തടിയുടെ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ കളിയാക്കുമ്പോൾ ചിരിച്ചു തള്ളിയിരുന്ന അവൾ പക്ഷെ അവന്റെ വാക്കുകൾക്ക് മുന്നിൽ തളർന്നു പോയിരുന്നു. ആരൊക്കെ തള്ളിപ്പറഞ്ഞാലും തന്റെ ഭർത്താവ് തന്നെ തള്ളിപ്പറയില്ല എന്നുള്ള വിശ്വാസത്തെ കീറി മുറിച്ചുകൊണ്ടാണ് നാട്ടുകാർക്ക് മുന്നിലേക്ക് അവളെ ഒപ്പം കൊണ്ടുപോകാൻ തനിക്ക് താല്പര്യമില്ലെന്ന് അയാൾ തുറന്നു പറഞ്ഞത്. രാജീവേട്ടാ, പ്രസവം കഴിഞ്ഞപ്പോൾ എൻ്റെ തടി വല്ലാതെ കൂടി. ഞാൻ വല്ല ജിമ്മിലും പോയി തടിയൊന്ന് കുറച്ചാലോ? ഏ, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. തടിയുണ്ടെങ്കിലും നിന്നെ കാണാൻ എന്ത് ഭംഗിയാ. ഈ ഉണ്ട കവിള് തന്നെ കാണാൻ എന്ത് ഭംഗിയാ. കാണുമ്പോൾ തന്നെ നിന്നെ കടിച്ചു തിന്നാൻ തോന്നും. അവളുടെ വയറിൽ തലവെച്ചുകൊണ്ടവൻ പ്രണയത്തോടെ പറഞ്ഞു. ഏ, അതല്ല, അമ്മയും ചേച്ചിയും കഴിഞ്ഞ ദിവസം കൂടെ എൻ്റെ തടിയുടെ കാര്യം പറഞ്ഞ് ഒരുപാട് കളിയാക്കി. ഇങ്ങനെ പോയ നിങ്ങൾക്കും എന്നോട് അകലം തോന്നും. നീ ഒന്ന് പോയേ, എനിക്ക് പ്രശ്നമില്ലെങ്കിൽ പിന്നെ നീ എന്തിനാ അവരുടെ വാക്ക് കേൾക്കാൻ നിൽക്കുന്നത്? നിനക്ക് ഈ തടി വന്നത് എൻ്റെ കുഞ്ഞുങ്ങളെ പ്രസവിച്ചത് കൊണ്ടല്ലേ? അതുകൊണ്ട് ഈ തടി എനിക്കൊരിക്കലും ഒരു പ്രശ്നമായി തോന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ അമർത്തി ഉമ്മ വച്ചു. ഒരു നെടുവീർപ്പോടെ കഴിഞ്ഞ കാര്യങ്ങൾ ചിന്തിച്ചവൾ വീണ്ടും പതിയെ സ്റ്റെപ്പുകളിറങ്ങി അടുത്തുള്ള ഓട്ടോ സ്റ്റാൻഡിലേക്ക് നടന്നു. വീടിന് മുന്നിൽ ഓട്ടോയിൽ വന്നിറങ്ങിയ അവളെ കണ്ടതും അമ്മായിയമ്മ പുച്ഛത്തോടെ മുഖം കൂട്ടി. ഓ, നേരം വെളുക്കുന്നതിന് മുൻപേ ഓരോരുത്തർ സൗന്ദര്യം ഉണ്ടാക്കാൻ ഇറങ്ങിയിരിക്കുന്നു. ഇവിടുത്തെ ജോലികളെല്ലാം ആര് ചെയ്യുന്ന ഓർത്താണോ ആവോ ഈ പോക്ക്? സ്വന്തം ഭർത്താവ് ജോലിക്ക് പോകുമ്പോൾ അവനെ ഒന്ന് യാത്രയാക്കാൻ പോലും സമയമില്ലാതെ ഏതവനെ കാണാനാണാവോ ഈ പോക്ക്? അല്ലെങ്കിലും കല്യാണം കഴിഞ്ഞ് മൂന്ന് മക്കളും ആയപ്പോഴാ ഓരോരോ ചിന്തകൾ വരുന്നത്. ആരെ കാണിക്കാനാണാവോ ഈ പ്രഹസനം?
താൻ കേൾക്കാൻ വേണ്ടിയാണ് അമ്മയെ പറയുന്നതെന്ന് അറിയാമെങ്കിലും അതിന് മറുപടി പറയാതെ അവൾ കയ്യിലിരുന്ന ബാഗ് ടേബിളിലേക്ക് വച്ച ശേഷം പെട്ടെന്ന് കുളിച്ചു വന്ന് അടുക്കളയിൽ കയറി. രാവിലെ പോകുന്നതിന് മുൻപേ എല്ലാവർക്കുമുള്ള ചായയും പലഹാരങ്ങളും ഉണ്ടാക്കി ടേബിളിൽ വെച്ചതിന് ശേഷമാണ് താൻ പോയതെന്ന് ഓർത്തുകൊണ്ടവൾ കാസ്ട്രോൾ തുറന്നു. അത് കാലിയാണെന്ന് കണ്ടവൾ ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് ചോറ് വെക്കാനുള്ള ചെമ്പിൽ വെള്ളമെടുത്ത് അടുപ്പത്തേക്ക് വെച്ചു. കല്യാണത്തിന് മുൻപ് താൻ എന്തുമാത്രം മെലിഞ്ഞാണ് ഇരുന്നതെന്ന് ഓർത്തുകൊണ്ടവൾ ഒന്ന് നെടുവീർപ്പിട്ടു. അന്നൊക്കെ അച്ഛനും അമ്മയും തന്നെ തടിവെപ്പിക്കാൻ എന്തുമാത്രം സാധനങ്ങളാണ് കഴിക്കാൻ വാങ്ങിച്ചു തന്നിരുന്നത്. അന്നൊന്നും അതുകൊണ്ട് വലിയ പ്രയോജനം ഉണ്ടായിരുന്നില്ല. പെണ്ണ് കാണാൻ വന്നപ്പോൾ ഏട്ടൻ്റെ അമ്മയും തന്നോട് പറഞ്ഞത് കല്യാണമാകുമ്പോഴേക്കും ഇത്തിരി കൂടെ തടി കൂട്ടണേ മോളെ എന്ന. ആ അവർ തന്നെയാ ഇന്ന് തന്നെ തടിയുടെ കാര്യവും പറഞ്ഞ് മറ്റുള്ളവർക്ക് മുൻപിൽ വെച്ച് നാണം കെടുത്തുന്നത് എന്ന് ഓർത്തുകൊണ്ടവൾ വൃത്തിയാക്കിയ മീൻ കറി വയ്ക്കാനായി അടുപ്പത്തേക്ക് കയറ്റി വെച്ചു. ജിമ്മിൽ പോയി തുടങ്ങിയപ്പോൾ എങ്ങനെയുണ്ട്? വൈകിട്ട് വന്നതും ഷർട്ട് ഊരി മാറ്റുന്നതിനിടയിൽ അയാൾ അവളെ മൈൻഡ് ചെയ്യാതെ തിരക്കി. ഉം, കൊള്ളാം. രണ്ട് കാലുകളും പതിയെ ഉഴിഞ്ഞുകൊണ്ടവൾ ശബ്ദം താഴ്ത്തി പതിയെ പറഞ്ഞു. ആ, പിന്നൊരു കാര്യം, നിന്റെ ഈ തടിയും വെച്ച് അവിടെയുള്ള ഏതെങ്കിലും മെഷീൻ കേടാക്കിയാൽ അതിൻ്റെ കാശ് കൊടുക്കാനൊന്നും എൻ്റെ കയ്യിലില്ല കേട്ടല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ അവളെ നോക്കി പുച്ഛത്തോടെ മുഖം കൂട്ടി. അയാളുടെ ചോദ്യത്തിലെ പുച്ഛം മനസ്സിലായെങ്കിലും അവൾ മറുപടി ഒന്നും പറയാതെ അയാളെ കടന്ന് ബാത്റൂമിലേക്ക് കയറി കതകടച്ചു. മാസങ്ങൾ കടന്നു പോകുമ്പോൾ ഉത്സാഹത്തോടെ അവൾ ജിമ്മിലേക്ക് പോയിക്കൊണ്ടിരുന്നു. തൻ്റെ തടി അല്പാൽപമായി കുറയുന്നത് കണ്ടവൾ സന്തോഷത്തോടെ ഭർത്താവിനെ നോക്കി. എന്നാൽ അതിനൊന്നിനും വലിയ വില കൊടുക്കാതെ അയാൾ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുന്നത് കണ്ടതും അവൾ വിഷമത്തോടെ അമ്മയെ നോക്കി. അവരിലും നിറഞ്ഞു നിൽക്കുന്നത് തന്നോടുള്ള വെറുപ്പ് മാത്രമാണെന്ന് കണ്ടവൾ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എല്ലാവർക്കുമുള്ള ഭക്ഷണമൊരുക്കി ടേബിളിൽ വെച്ചുകൊണ്ടവൾ പതിവ് പോലെ ജിമ്മിലേക്ക് തിരിച്ചു. വർക്കൗട്ട് ചെയ്ത് പതിവ് പുഞ്ചിരി എല്ലാവർക്കുമായി നൽകിക്കൊണ്ടവൾ പുറത്തേക്ക് നടക്കാനാഞ്ഞു. എന്നാൽ അതേസമയം തന്നെ കാണാനായി അവിടേക്ക് വന്ന ആളെ കണ്ടതും അവൾ ഞെട്ടലോടെ അയാളെ നോക്കി. എന്നാൽ അവളെ കണ്ടതും അയാൾ പുഞ്ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അയാൾ ജിമ്മിലെ ട്രെയിനറിനെ നോക്കി. പുഞ്ചിരിയോടെ പരസ്പരം നോക്കുന്നവരെ കണ്ടതും അവൾ സംശയഭാവത്തിൽ രണ്ടുപേരെ മാറി മാറി നോക്കി. സാറിന് എൻ്റെ ഭർത്താവിനെ അറിയുമോ? സംശയത്തോടെ ചോദിച്ചുകൊണ്ടവൾ കയ്യിലിരുന്ന ബാഗ് അടുത്തുള്ള ചെയറിലേക്ക് വെച്ചു. ഉം, അറിയാം. താനിവിടെ വരുന്നതിന് മുൻപ് തന്നെ ഇയാളിവിടെ വന്ന് തന്നെ പറ്റി പറഞ്ഞിരുന്നു. തടിയുടെ കാര്യം പറഞ്ഞ അമ്മയും സഹോദരിയും തന്നെ വല്ലാതെ ബുദ്ധിമുട്ടിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ സഹായിക്കണമെന്ന് പറഞ്ഞത് ഇയാളാണ്. കാര്യങ്ങൾ കേട്ടുകഴിഞ്ഞപ്പോൾ തന്നെ സഹായിക്കണമെന്ന് ഞാൻ തീരുമാനിക്കുകയായിരുന്നു.
അപ്പോൾ ഏട്ടൻ എന്നോട്, നിന്നോടെന്നും എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. മറ്റുള്ളവർക്ക് മുന്നിൽ നീ ഒരു പരിഹാസ കഥാപാത്രമാകുന്നത് കണ്ടപ്പോൾ എനിക്ക് സഹിച്ചില്ല. അതാ ഞാൻ, അല്ലാതെ നിന്നോട് സ്നേഹമില്ലാഞ്ഞിട്ടല്ല ഞാൻ അങ്ങനൊക്കെ പറഞ്ഞത്. വേറെ ആരും എന്ത് പറഞ്ഞാലും നിന്നെ അത് ബാധിക്കില്ല എന്ന് എനിക്കറിയാമായിരുന്നു. തലകുനിച്ച് തൻ്റെ മുന്നിൽ നിന്ന് പറയുന്നവനെ കണ്ടതും അവൾ ദേഷ്യത്തോടെ തുറിച്ചു നോക്കി. അല്പം കഴിഞ്ഞതും കയ്യിലിരിക്കുന്ന ബാഗിൽ നിന്നും ഒരു പാത്രമെടുത്ത് തനിക്ക് നീട്ടുന്നവനെ കണ്ടതും അവൾ സംശയത്തോടെ അതിലേക്ക് നോക്കി. ബിരിയാണിയുടെ നല്ല മണം അവിടെ ആകെ പരന്നതും അവൾ ട്രെയിനറെ നോക്കി. അദ്ദേഹം പുഞ്ചിരിയോടെ കഴിച്ചോളാൻ ആഗ്യം കാണിച്ചതും അവൾ അത് വാങ്ങി തൻ്റെ ബാഗിലേക്ക് വെച്ചുകൊണ്ട് ദേഷ്യത്തോടെ തൻ്റെ ഭർത്താവിനെ നോക്കി. അല്പസമയം കഴിഞ്ഞിട്ടും അവളുടെ ഭാഗത്തു നിന്നും യാതൊരു അനക്കവുമില്ലെന്ന് കണ്ടവൻ തലയുയർത്തി പതിയെ തൻ്റെ ഭാര്യയെ നോക്കി. ദേഷ്യത്തോടെ അവനെ തുറിച്ചു നോക്കിക്കൊണ്ടവൾ ഒന്നും പറയാതെ അവിടെ നിന്നും നടന്നകന്നു. അത് കണ്ടതും അവൻ വിഷമത്തോടെ മുന്നിൽ നിൽക്കുന്നവനെ നോക്കി. സോറി, അവളെ പഴയ രൂപത്തിലാക്കിത്തരാമെന്ന് മാത്രമേ ഞാൻ നിനക്ക് വാക്ക് തന്നിട്ടുള്ളൂ. അതുകൊണ്ട് ഞാനിതിൽ ഇടപെടാനില്ലേ? അവനെ നോക്കി കൈമലർത്തിക്കൊണ്ട് അയാൾ പുഞ്ചിരിയോടെ ജിമ്മിനകത്തേക്ക് കയറിപ്പോയി. അവനെ നോക്കി പല്ല് കടിച്ചുകൊണ്ടവൻ മുകളിലേക്ക് നോക്കി കൈകൂപ്പി. ദൈവമേ, അവൾക്ക് തടി കുറയ്ക്കാൻ ഒരു വാശി ഉണ്ടാവാൻ വേണ്ടിയാ ഞാൻ ആ സനലിന്റെ ഭാര്യയെ വെച്ച് അവളെ കമ്പയർ ചെയ്തത്. അതിനെല്ലാം കൂടെ മിക്കവാറും അവളെ നിന്നെ കൊല്ലും. അവളുടെ തടി കുറഞ്ഞ സ്ഥിതിക്ക് ഇനിയൊരു വാശിയുടെ ആവശ്യം അവൾക്കില്ലല്ലോ എന്ന് കരുതിയാ ഞാനെല്ലാം തുറന്നു പറഞ്ഞത്. നീ എന്നെ കാത്തോളണേ എന്ന് മുകളിലേക്ക് നോക്കി കൈകൂപ്പി പറഞ്ഞുകൊണ്ടവൻ അവൾ പോയ ദിശയിലേക്ക് നോക്കി.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.